ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വൃത്തിയുള്ള വീടിന് വേണ്ട കുറച്ച് ശീലങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് തന്നെ നമ്മൾ ആദ്യം ചെയ്യണം, നമ്മൾ എണീറ്റ് വന്ന ഉടനെ തന്നെ നമ്മുടെ ബെഡെല്ലാം നന്നായിട്ട് വിരിച്ച് നീറ്റാക്കി വെക്കുക. അതുപോലെ തന്നെ ചെരുപ്പുകളെല്ലാം നമ്മൾ പുറത്തൊക്കെ അഴിച്ചിട്ടിട്ടുണ്ട്, അതെല്ലാം ഒന്ന് നന്നായിട്ട് എടുത്തു വെക്കുക. നമ്മളാണെങ്കിലും അല്ല കുട്ടികളാണെങ്കിലും കുട്ടികളോടാണെങ്കിലും പറയുക, ചെരുപ്പൊക്കെ ഒന്ന് എടുത്തു വെക്കാൻ പറയുക. നമ്മളെല്ലാം ക്ലീനിങ് ചെയ്യുമ്പോൾ നമ്മൾ കുട്ടികളെയും കൂടെ അത് ശീലിപ്പിക്കുക, കുട്ടികളെയും അതിനകത്ത് ഇൻവോൾവ് ചെയ്യിപ്പിക്കുക. അതുപോലെ തന്നെ തുണികളെല്ലാം അലക്കാനുള്ളത് ഇങ്ങനെ കൂട്ടി കൂട്ടി ഇടാതെ അതെല്ലാം നന്നായി എപ്പോഴാണോ നമുക്ക് അലക്കാൻ സൗകര്യം അതിനനുസരിച്ച് നമ്മൾ ആ സമയത്ത് കൃത്യമായിട്ട് അലക്കിയിടുക. വാഷിംഗ് മെഷീനിൽ ഇടുന്നവരാണെങ്കിൽ അങ്ങനെ ഇടുക, കല്ലിൽ അലക്കാനുള്ളതാണെങ്കിൽ കല്ലിൽ അലക്കുക. നമ്മൾ അപ്പം തന്നെ എല്ലാം വാഷ് ചെയ്തിടുക. അതുപോലെ തന്നെ ഉണങ്ങിയ തുണികളെല്ലാം എടുത്തു കഴിയുമ്പം തന്നെ നമ്മൾ മടക്കി വെക്കുക. തുണികളെല്ലാം മടക്കി വെക്കുക എളുപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുക്കുമ്പം തന്നെ നമ്മൾ കാണുന്ന സ്ഥലത്ത് തന്നെ വെച്ചേക്കുക. ഹാളിൽ എവിടെയെങ്കിലും അപ്പം തന്നെ എടുത്ത് വെക്കുക. അപ്പം നമുക്ക് അപ്പം തന്നെ എന്തായാലും മടക്കി വെക്കണം, ഹാളിൽ അങ്ങനെ വാരി വലിച്ചിടാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മളങ്ങനെ കാണുന്ന സ്ഥലത്ത് തന്നെ വെക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ടേബിളൊക്കെ നല്ലോണം ഒന്ന് തുടച്ചിടുക. എന്തെങ്കിലും ക്ലീനിങ് സൊല്യൂഷൻ വെച്ചിട്ട് നന്നായിട്ട് തുടച്ചിടുക, മീനിൻ്റെ സ്മെല്ലൊക്കെ പോകാൻ വേണ്ടി അങ്ങനെ നന്നായിട്ട് തുടച്ചിടുക. അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പെല്ലാം പാത്രങ്ങളെല്ലാം കഴുകി അടുക്കളയിൽ നമ്മൾ പണി കഴിയുമ്പം തന്നെ അല്ലെങ്കിൽ പണി ചെയ്യുന്ന സമയം തന്നെ അപ്പം തന്നെ പാത്രങ്ങളൊക്കെ കഴുകുക. കൗണ്ടർ ടോപ്പൊക്കെ നന്നായിട്ട് വൈപ്പ് ചെയ്തിടുക. അതുപോലെ തന്നെ സിങ്ക് നന്നായിട്ട് ക്ലീൻ ചെയ്തിടുക. ഏതെങ്കിലും ഒരു ക്ലീനിങ് സൊല്യൂഷൻ യൂസ് ചെയ്യുക. നമുക്ക് എളുപ്പത്തിന് വേണ്ടി ഏതെങ്കിലും നല്ലൊരു ക്ലീനിങ് സൊല്യൂഷൻ യൂസ് ചെയ്യുക. അതൊക്കെ നമുക്ക് വൃത്തിയുള്ളൊരു വീടിന് വേണ്ട ശീലങ്ങളാണ്. അതുപോലെ തന്നെ നമ്മളിത് എടുത്തു വെച്ച തുണികളെല്ലാം നമ്മൾ ഞാനിപ്പോൾ ഡൈനിങ് ടേബിളിലാണ് എപ്പോഴും എടുത്ത് വെക്കാറുള്ളത്. അതാകുമ്പോൾ നമുക്ക് അപ്പം തന്നെ എന്തായാലും മടക്കി വെച്ചേ പറ്റുള്ളൂ. ഇപ്പോൾ റൂമിൽ അവിടെ എവിടെയെങ്കിലും നമ്മൾ കൊണ്ടുവെക്കുകയാണെങ്കിൽ നമുക്കത് മടക്കി വെക്കാൻ നമ്മൾ മറന്നു പോകും, കാണാത്ത കൊണ്ട് വിട്ടു. അപ്പം നമ്മൾ കാണുന്ന സ്ഥലത്ത് തന്നെ വെക്കുക. പിന്നെ വെക്കേഷൻ ആയതുകൊണ്ട് പ്രത്യേകിച്ച് പറയണ്ടല്ലോ, കുട്ടികളെല്ലാം എല്ലാ സാധനങ്ങളും വാരി വലിച്ച്, ചെറിയ കുട്ടീൻ്റെ പ്രത്യേകിച്ച് എനിക്കിവിടെ വീട്ടിൽ കുഞ്ഞു മോളുള്ളത് കൊണ്ട് മോളെ പേപ്പർ വെട്ടി പടക്കമൊക്കെ പൊട്ടിച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ പേപ്പറിൻ്റെ സാധനം ഇങ്ങനെ ഫുള്ളിങ്ങനെ വെതറി കിടക്കൂല, അതുപോലെയാണ് കേട്ടോ പേപ്പറെല്ലാം വെട്ടിക്കൂട്ടി കളി എന്തെങ്കിലുമൊക്കെ പൊടി കലക്കി താഴെയിട്ട് അങ്ങനെയൊക്കെ ഫുള്ള് വൃത്തികേടാക്കി. അപ്പം നമ്മളത് അപ്പം തന്നെ അങ്ങോട്ട് അടിച്ച് വാരി ക്ലീൻ ചെയ്തിട്ടാണ് അത് പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനായി കിടക്കും. പിന്നെ ഞാനിതാ തുണിയെല്ലാം എടുത്തുകൊണ്ട് വെച്ചത് പെട്ടെന്ന് തന്നെ ആ ടേബിളിലെ സാധനങ്ങളൊക്കെ ഒതുക്കി കഴിഞ്ഞപ്പോൾ ഞാനതെല്ലാം അപ്പം തന്നെ മടക്കി വെക്കുന്നുണ്ട്. അത് അങ്ങനെയാകുമ്പോൾ നമ്മുടെ ആ പണി അപ്പം തന്നെ അങ്ങോട്ട് കഴിഞ്ഞ് കിട്ടും. ഇപ്പോൾ കുട്ടികളുണ്ടെങ്കിൽ നമുക്ക് പണി കുറച്ച് വെക്കേഷൻ ആകുമ്പോൾ പറയണ്ടല്ലോ, നമുക്ക് സാധാരണ ഉള്ളതിലും നമ്മൾ എത്ര ഒതുക്കി വെച്ചാലും പിന്നെയും അവരെന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് വാരി വലിച്ച് നിരത്തി, അല്ലെങ്കിൽ വെള്ളമൊഴിച്ച്, അല്ലെങ്കിൽ പേപ്പർ വെട്ടി, അല്ലെങ്കിൽ നമ്മൾ ഓർഡർ ചെയ്ത് വെച്ച സാധനം ഓർഡറിൽ അറേഞ്ച് ചെയ്ത സാധനമൊക്കെ എടുത്തൊന്ന് വാരി വലിച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്യും. അപ്പം നമ്മളതെല്ലാം അപ്പം തന്നെ ഒന്ന് ഒതുക്കി അങ്ങ് വെക്കുവാണെങ്കിൽ നമ്മുടെ വീട് വൃത്തിയായിട്ടിരുന്നോളും. അതുപോലെ തന്നെ നമ്മൾ പിന്നെ അടുക്കളയിലാണെങ്കിലും ഒക്കെ നമ്മൾ എടുക്കുന്ന സാധനങ്ങൾ അപ്പം അപ്പം തന്നെ നമ്മൾ തിരിച്ച് അതേ സ്ഥാനത്ത് തന്നെ എടുത്ത് വെച്ചേക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആഴ്ചയിൽ ഡെയിലി നമ്മൾ ക്ലീൻ ചെയ്യുമല്ലോ, അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരിക്കലും നമ്മൾ പൊടികളെല്ലാം ഒന്ന് തട്ടി ഓരോ ആഴ്ച ഓരോ ഒരു ലിസ്റ്റ് തയ്യാറാക്കിയിട്ട് അതിനനുസരിച്ച് പൊടികളെല്ലാം തട്ടി ക്ലീൻ ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ഇതാ മോള് രാവിലെ ഒന്ന് ചെരുവത്തിൽ വെള്ളമൊക്കെ നിറച്ച് സോപ്പൊക്കെ ഇട്ട് ഒന്ന് മുറ്റത്ത് തന്നെ ഒന്ന് കുളിച്ചതാണ് കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളം മറിച്ച് കളഞ്ഞിട്ട് അവിടെ നന്നായിട്ടൊന്ന് വൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതാകുമ്പോൾ അവിടെ അങ്ങോട്ട് ഉണങ്ങി കിടന്നോളുമല്ലോ, അല്ലെങ്കിൽ തെന്നി വീഴാനുള്ളൊക്കെ സാധ്യത കൂടുതലാണ്. നമ്മുടെ അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ടൈലിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഇങ്ങനെ മുറ്റത്ത് കുറച്ച് ഭാഗങ്ങൾ ടൈല് പോലെ ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് തെന്നി വീഴാനുള്ള സാധ്യത കൂടുതലാണല്ലോ. അപ്പം ഞാൻ ആ വെള്ളമൊക്കെ ഒന്ന് മറിച്ച് കളഞ്ഞ് ആ കളി കഴിഞ്ഞപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് അവിടെ തുടച്ചിട്ട് ക്ലീനാക്കി വെക്കുന്നുണ്ട്. അല്ലെങ്കിൽ തെന്നി വീഴാനുള്ള സാധ്യത പെട്ടെന്ന് കൂടുതലാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ബാത്റൂമൊക്കെ നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്യുക. അപ്പം നല്ല വൃത്തിയായിട്ട് കിടന്നോളും. ടൈലൊക്കെ നല്ല വെട്ടി തിളങ്ങി നല്ല ക്ലീനായിട്ട് കിടന്നോളും. ഡെയിലി നമ്മൾ കുളിക്കുന്നതിന് മുമ്പ് അതങ്ങ് ക്ലീൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്ന് ബാത്റൂം നല്ല വൃത്തിയായിട്ട് കിടന്നോളും. പിന്നെ അതുപോലെ തന്നെ അലക്കാനുള്ള തുണികളെല്ലാം നമ്മൾ നല്ല ഡ്രസ്സ് വേറൊരു ലോണ്ട്രി ബോക്സിൽ ഇട്ട് വെക്കുക. അതുപോലെ തന്നെ നല്ല വീട്ടിലിടുന്ന ഡ്രസ്സ് വേറെ ലോണ്ട്രി ബോക്സിൽ ഇട്ട് വെക്കുക. അങ്ങനെ ഓരോരുത്തർക്കും അങ്ങനെ ബോക്സ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ നമ്മൾ എടുത്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മൾ കാണാതെ ഉള്ള എവിടെയെങ്കിലും ഒരു പെട്ടെന്ന് നോക്കിയാൽ കാണാത്ത ഒരു സ്ഥലത്തേക്ക് അങ്ങനത്തെ ബോക്സുകളെല്ലാം നമ്മൾ ഡസ്റ്റ്ബിന്ന്, അതുപോലെ ലോണ്ട്രി ബോക്സ് അങ്ങനെയുള്ളെല്ലാം നമ്മൾ നീക്കി മാറ്റി വെക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഡെയിലി ഒരു ക്ലീനിങ് റുട്ടീൻ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഈ ക്ലീനിങ് റുട്ടീൻ ഫോളോ ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, വേണ്ടാത്ത സാധനങ്ങളൊക്കെ അപ്പം തന്നെ കളയുക. അതൊക്കെ നമുക്ക് നല്ലൊരു കാര്യം, വൃത്തിയുള്ള വീടിന് വേണ്ടിയുള്ള ശീലങ്ങളാണിതെല്ലാം. അതുപോലെ തന്നെ നമ്മൾ വാഷ് ബേസൊക്കെ എല്ലാം നമ്മൾ തേച്ച് കഴുകുക. നമ്മൾ തുടയ്ക്കാൻ അല്ലെങ്കിൽ അടിച്ചൊക്കെ വാരുന്ന സമയത്ത് തന്നെ നമ്മൾ വാഷ് ബേസൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് നല്ലൊരു ക്ലീൻ ലിക്വിഡൊക്കെ ഒന്ന് സ്മെല്ലിന് വേണ്ടി അവിടെ ഒന്ന് ഒഴിച്ചിടുക. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഈ ക്ലീനിങ്ങൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെയും കൂടെ ക്ലീനിങ്ങിലേക്ക് നമ്മൾ ഇൻവോൾവ് ചെയ്യിക്കുക. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികളെ കൂടെ നമ്മളങ്ങനെ ചെറിയ ചെറിയ ഓരോ കാര്യങ്ങൾ ശീലിപ്പിക്കുക. ഇങ്ങനെയെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീട് നമ്മളെപ്പോഴും വൃത്തിയായിട്ടിരിക്കും. നമ്മുടെ വീട് വൃത്തിയായിട്ടിരിക്കണമെങ്കിൽ നമ്മൾ വീട്ടമ്മമാർ മാത്രമല്ല, ആ വീട്ടിലെ എല്ലാ ഫാമിലി മെമ്പേഴ്സും ഒത്തൊരുമിച്ച് നിന്നാൽ മാത്രമാണ് നമ്മുടെ വീട് നല്ല വൃത്തിയായിട്ടിരിക്കുകയുള്ളൂ. കുട്ടികളും നമ്മുടെ ഹസ്ബൻഡും ഒക്കെ അതിൽ ഇൻവോൾവ് ആയിട്ടിരുന്നാൽ മാത്രമാണ് നമ്മുടെ വീട് വൃത്തിയായിട്ടിരിക്കുകയുള്ളൂ.
അങ്ങനെ വീട് നല്ല വൃത്തിയായിട്ടിരുന്നാൽ നമ്മുടെ സ്ട്രെസ്സ് നന്നായിട്ട് കുറയും. അതുപോലെ തന്നെ നമ്മുടെ ഹെൽത്തിന് പൊടികളും ഒന്നുമില്ലാത്ത വീടാണെങ്കിൽ ഹെൽത്തിനും നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് നല്ലൊരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഹോമായിട്ട് നമുക്ക് തോന്നും, നല്ലൊരു അറ്റ്മോസ്ഫിയറായിട്ട് തോന്നും. ഇത് നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് നല്ല ക്ലീനായിട്ടുള്ളതും നല്ല ഹാപ്പിനെസ് തരുന്നുള്ള ഒരു വൃത്തിയുള്ള വീടായിട്ട് മാറും. അപ്പം ഇങ്ങനെയുള്ള ഡെയിലി അല്ലെങ്കിൽ വീക്ക്ലി ഒരു ക്ലീനിങ് റുട്ടീൻ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. ഇതുപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.